അപ്പൊ എല്ലാവരും ഓടി വായോ.
അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് സ്റ്റൈൽ ഒരു അടിപൊളി പാൽ കപ്പയാണ്.
നല്ല കോട്ടയം
അപ്പൊ അതിനെ ആദ്യം തന്നെ രണ്ട് ഇനി നമുക്കൊന്ന്
രണ്ട് കിലോ kappa എടുത്തിട്ടുണ്ട്. തൊലിച്ച് വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു അര ചരുവത്തിനകത്തോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചേക്കുന്ന kappa തട്ടിക്കൊടുക്കാം. ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ കഷ്ണമായിട്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്, നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് ഒരു ഏഴെട്ട് കൊച്ചുള്ളിയും ഒരു നാല് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പൊ നമ്മൾ വെച്ചിട്ടൊരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. തിളച്ച് മൂന്നാമത്തെ തിളയാണ്. വെന്തോന്ന് നോക്കാം. ഓ ചൂട് ചൂട്. ആ അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പൊ നമ്മളെല്ലാം താണ്ടെ ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യുന്ന പറഞ്ഞാൽ ആദ്യം നമുക്ക് രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെട്ടത്തിന്റെ ഇച്ചിരി കുറവുണ്ട്. ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്. ഓട്ടം കഴിഞ്ഞ് വന്നതിന് ശേഷം ചെയ്യ പിള്ളേർ കുറേ ദിവസം കൊണ്ട് പറയുകയാണ് കേട്ടോ, പാൽക്കപ്പ ഉണ്ടാക്കണം പാൽക്കപ്പ ഉണ്ടാക്കണം. ഞാൻ പിന്നെ മാറ്റി മാറ്റി വെച്ച അവസാനം ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോഴത്തേക്ക് ഇരുട്ടിപ്പോയി. ഇനി നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും അതും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ചേർക്കുമ്പോൾ നമ്മൾ ഒന്നാം പാലാണ്. ഒന്നാം പാൽ നമ്മൾ ചേർത്ത് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാൽക്കപ്പയുടെ തൊണ്ണൂറ് ശതമാനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് ശതമാനം കൂടെ നമുക്ക് ഇങ്ങോട്ട് നമ്മോട് ചേർക്കാനുണ്ട്. ഇനി നമുക്കൊരു കടു തളിക്കാനുള്ള ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്. നമ്മൾ വറവെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വറവൽ ഒഴിച്ചു കൊടുക്കുക. ഈ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ബീഫ് കറിയോ പിന്നെ ചിക്കൻ കറിയോ ഒക്കെ തയ്യാറാക്കാം. പക്ഷെ ഞങ്ങളിവിടെ ചെയ്യുന്നത് നെത്തോലി പുളിമുളകാണ്. അതും കൂടെ ചേർത്താണ് നമ്മൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മുടെ പാൽ കപ്പയുടെ കോമ്പിനേഷൻ ആയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മള് നെത്തോലി മുളക് കറിയാണ്. അതിനോടൊപ്പം തന്നെ നെത്തോലിയുടെ ഫ്രൈയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തു.
നമുക്ക് മുളക് കറി ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഫ്രൈയും കൂടി നമുക്ക് കഴിച്ചു നോക്കാം. നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ ഗൈസ്. ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്.